ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, ഹാപ്പി വിഷു. എല്ലാവരും ഒരുക്കിയ വീടൊക്കെ ഒരുക്കി വിഷു ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാനും അതേ തയ്യാറെടുപ്പിലാണ്. ഞാൻ ആലപ്പുഴയ്ക്ക് എൻ്റെ ആങ്ങളയുടെ മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അവരെ കൊണ്ട് തിരിച്ചാക്കി. അവരും അവരുടെ വീട്ടിൽ വിഷു കണിയൊക്കെ വെച്ച് ഒരുക്കട്ടെ. ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള എല്ലാ കണിയും മേടി വീടൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കണിക്കുള്ള സാധനങ്ങളൊക്കെ റോഡിൽ നിന്ന് മേടിച്ച് റെഡിയാക്കി. ആലപ്പുഴ പോകുന്ന വഴിക്ക് ചെറിയ കടയിൽ നിന്ന് ചക്ക, കണിക്കൊന്ന മരം, കണിക്കൊന്നപ്പൂ അത് കിട്ടി. പിന്നെന്തുവായിരുന്നു, വലിയ മത്തൻ കിട്ടി. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടി കണി വെക്കാനുള്ള. അപ്പോൾ അതൊക്കെ ആയിട്ട് സെറ്റായിട്ട് പോവുക കണി വെക്കാൻ. എല്ലാവരും കണിയുടെ ഓട്ടത്തിലായിരിക്കുമെന്നറിയാം. അതൊരു രസം തന്നെയാണല്ലേ, ഒരു മഹോത്സവമാണ്. അങ്ങനെ കടകളിലൊക്കെ, റോഡിൽ പക്ഷെ തിരക്ക് കുറവാണ്. പക്ഷെ കടകളിലൊക്കെ ഈ വെള്ളരിയും കണിക്കൊന്ന വെള്ളരിയും കണിക്കൊന്ന മത്തനും ഒക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇച്ചിരി അതായത് എപ്പോഴും ഉള്ളൊരു തിരക്ക് കാണുന്നില്ല നിരത്തിലൊന്നും, അല്ലേ? ഭയങ്കരമായിട്ട് തിരക്ക് കുറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണെന്നറിയത്തില്ല. തലേദിവസം ഭയങ്കര തിരക്ക് കാണുന്നതാണ്, തിരക്കില്ല. ഞാൻ കണ്ടിടത്തൊന്നും ഒരു തിരക്കില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം തന്നെ ആലപ്പുഴ വന്ന് വേഗം ഒന്ന് തിരിച്ചു പോവുകയാണ്. സാധനമൊക്കെ മേടിച്ചു രാവിലെ കണിയൊക്കെ ഒരുക്കി സൂപ്പറായിട്ട് അമ്പലത്തിലൊക്കെ പോയി. നമുക്കെല്ലാവർക്കും നല്ലത് വരട്ടെ. സമ്പൽ സമൃദ്ധി, മനസ്സമാധാനവും സന്തോഷവും സർവ്വ ആയുരാരോഗ്യ സൗഖ്യങ്ങളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ കണിയൊരുക്കുന്നതൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും അതിരാവിലെ ഉണരുക, കുട്ടികൾക്കൊക്കെ കൈനീട്ടം കൊടുക്കുക, അവർക്ക് നമ്മളുടെ ഈ പാരമ്പര്യത്തെ പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാർക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക് പൂർവികരായിട്ട് ഇനി ശേഷിച്ച് ശേഷിച്ച് കുറച്ച് കുറച്ച് ആളുകളൊക്കെ ഉള്ളല്ലോ. അപ്പോൾ അവർക്കൊക്കെ കുട്ടികളെ കൊണ്ട് കൈനീട്ടം കൊടുക്കുക, നിങ്ങളും കൈനീട്ടം കൊടുക്കുക. അവരുടെ മുഖത്ത് വിരിയുന്ന സന്തോഷം കാണാൻ വേണ്ടി നമ്മുടെ മാതാപിതാക്കളോടൊക്കെ പിണങ്ങിയിരിക്കുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ ഈ പിണക്കമൊക്കെ മാറ്റുക. ഈ നല്ല ദിവസം, ഈ മനോഹര ദിവസം അവർക്കും ഭയങ്കര നമുക്ക് മറ്റൊരാൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പുണ്യം കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ നല്ലൊരു ദിവസം അവർക്ക് കോടിയെടുത്ത് കൊടുക്കുന്നവർക്ക് അവരുടെ കഴിവിനനുസരിച്ച് അത് കൊടുക്കുക, അതല്ലെങ്കിൽ കുഞ്ഞ് കൈനീട്ടം കൊടുക്കുക. അങ്ങനെയൊക്കെ കൊടുത്ത് അവരെ നല്ല ഭക്ഷണം കൊടുക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ മേടിച്ചു കൊടുക്കുക. നമുക്ക് സന്തോഷിപ്പിക്കാൻ കിട്ടുന്ന ഈ അവസരം വിട്ട് കളയരുത്. അത് നല്ലതാണ്. അത് ഈ ഭൂമിയിൽ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോഴും നമ്മൾ ഓർമ്മയോട് കൂടി ഇരിക്കുമ്പോഴും ഒക്കെ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതൊക്കെ ചെയ്യണം എല്ലാവരും. ഒരു സന്തോഷമായ വിഷു ഞാൻ ആശംസിക്കുകയാണ് എല്ലാവർക്കും. നല്ല ദിവസം കേട്ടോ ചക്കരകളെ. അപ്പോൾ ഞാനിനി കണി വെക്കുന്ന തിരക്കിലേക്ക് മാറുകയാണ്. ഭഗവാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ടാറ്റാ, ബൈ ബൈ ചക്കരകളെ.